കേരള പി എസ് സിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഭാഗത്തൊരു ചെറിയ തെറ്റുണ്ടായി, അപ്പോൾ അത് ഞാൻ ഒന്ന് ആവർത്തിക്കുകയാണ്. ശരിക്കും ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണാട് ഉടമ്പടിയാണ്. പക്ഷെ അതിനു മുമ്പ് എൻ്റെ കഴിഞ്ഞ വീഡിയോയിലെ ചെറിയൊരു തെറ്റ് ഞാൻ തിരുത്താണ്. ഞാൻ അന്ന് പറഞ്ഞത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിലാണ് എന്ത് അഞ്ചുതെങ്ങ് കോട്ട പണിതെന്നാണ്. അത് തെറ്റുത്തരമാണ്. എന്നാണ് അഞ്ചുതെങ്ങ് കോട്ട പണിതത്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് അഞ്ചുതെങ്ങ് കോട്ട പണിതത്. ഓക്കെ, എന്തായിരുന്നു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറില് ചെയ്തത്? പണ്ടകശാല. ഓക്കെ, മറക്കാതെ പഠിക്കുക, പണ്ടകശാല ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറില്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വേണാട് ഉടമ്പടി എന്നായിരുന്നു അത്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. പഠിക്കുക, വേണാട് ഉടമ്പടി എന്നായിരുന്നു പറഞ്ഞത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഈ വേണാട് ഉടമ്പടി ഈ കാരണമായ എന്താണ്? ആറ്റിങ്ങൽ കലാപം. പഠിക്കുക, എന്നായിരുന്നു ആറ്റിങ്ങൽ കലാപം? ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ച്. പഠിച്ചുകൊണ്ട് പോകാട്ടപ്പോ തന്നെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് എന്ന് ആറ്റിങ്ങൽ കലാപം. അതിനെ തുടർന്നിട്ടാണ് വേണാട് ഉടമ്പടി ഉണ്ടായത്. ആരൊക്കെ തമ്മിലായിരുന്നു വേണാട് ഉടമ്പടി? നെയ്യാറ്റിൻകര രാജകുമാരൻ അല്ലേ? ആരാണ് നെയ്യാറ്റിൻകര രാജകുമാരൻ? മാർത്താണ്ഡവർമ്മ. ആരാണ് നെയ്യാറ്റിൻകര രാജകുമാരൻ? Marthanda Varma. Varma. British East India Company ആരായിരുന്നു? അലക്സാണ്ടർ ഓം. അവർ തമ്മിലുള്ള ഉടമ്പടിയായിരുന്നു എന്ത്? വേണാട് ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഈ ഉടമ്പടിയിൽ എന്താ പറഞ്ഞത്? ഞാൻ കുളച്ചലില് തിരുവിതാംകൂർ രാജാവിന്റെ സ്വന്തം ചെലവില് കോട്ട പണിത് കൊടുക്കണം. ആർക്ക്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക്. അതായത് ഈ ഉടമ്പടി പ്രകാരം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കുളച്ചില് ഒരു കോട്ട പണിത് കൊടുക്കണം. ആര്? തിരുവിതാംകൂർ രാജാവ് സ്വന്തം ചെലവിൽ. അതായിരുന്നു ഈ ഉടമ്പടിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ പഠിച്ചു പോവുക. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് എന്ത്? വേണാട് ഉടമ്പടി. അപ്പം എൻ്റെ അടുത്ത വീഡിയോ കാണും വരെ ബൈ.